ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ?
What do you want Ozzy's baby to call you? എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
എനിക്കത്ര വലിയ പ്രായമൊന്നായിട്ടില്ല.
പ്രായം കണ്ടാൽ ചർമ്മം തോന്നിക്കേ ഇല്ല.
വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്. വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
ബെസ്റ്റ്.
ഞാൻ ഇമ്മച്ചുവർ ആണ് അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്, എന്നാലും എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടിയാണ്.
സാറിന്റെ മകളായതുകൊണ്ട് പറയുന്നതല്ല, നല്ല വിവരമുള്ള കുട്ടി.
സോ എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയൂ. I don't mind. ബിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളക്ക് വിളി ഒഴിച്ച്.
എന്നെ സീരിയസ് ആയിട്ട് നമ്മൾ പോലും അമ്മയുടെ സിസ്റ്ററിനെ കുഞ്ഞമ്മ എന്നല്ല വിളിക്കുന്നത്, നമ്മൾ ചിന്നമ്മ എന്നാണ് വിളിക്കുന്നത്.
ആണോ? ഭയങ്കര.
Chinnamma is the Tamil version of Kunjamma ഉള്ളി. പക്ഷെ കുഞ്ഞമ്മ എന്നുള്ള വാക്ക് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും.
വാർദ്ധക്യകാലേ വിപരീത ബുദ്ധി.
പിന്നെ എനിക്ക് അറിഞ്ഞൂടാ ചിറ്റ എന്നൊക്കെ വിളിക്കുമ്പോൾ I don't know അത് എന്ത് റിലേഷനിലാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും നമുക്കൊരു കോമഡിയാണ്, നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല.
ദേ, വിവരമില്ലാത്തൊരു പലതും പറയും. നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും.
എന്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ എന്റെ അമ്മയുടെ കുട്ടിയാണ്, ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആൻറ്റി ആവത്തില്ല.
വാഴയും വെച്ചാ മതിയായിരുന്നു.
അപ്പോൾ എന്നെ ഞാൻ പേര് വിളിക്കാനായിരിക്കും പറഞ്ഞത്. എന്റെ പേര് വിളിച്ചു തുടങ്ങാൻ കുട്ടി കുറച്ചു കാലം എടുക്കും, എന്നാലും എന്നെ പേര് വിളിച്ചാൽ മതി.
ഈ സംഭവത്തെപ്പറ്റി ജനപ്രതിനിധി ശ്രീ തത്തമ്പള്ളി പ്രഭാകരൻ.
ഈ സംഭവമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണം.
മുഖ്യമന്ത്രിക്ക് ഇതുമായിട്ട് എന്താണ് ബന്ധം?
ഒരു ബന്ധവുമില്ല, പക്ഷെ മുഖ്യമന്ത്രി രാജിവെക്കണം. ആ.